അതെന്താ ഫ്രണ്ടെന്ന് നീ പ്രത്യേകം എടുത്തു പറഞ്ഞത്? തന്റെ പ്രവൃത്തിയിൽ അവൻ എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടോ എന്ന് അറിയുവാൻ വേണ്ടിയായിരുന്നു അവൾ അങ്ങനെ എടുത്തു ചോദിച്ചത്. അല്ല, പുള്ളി ചേച്ചിയുടെ ഫ്രണ്ടാണെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അഭി അങ്ങനെ പറഞ്ഞപ്പോഴാണ് കുറച്ചെങ്കിലും ആശ്വാസം. അതുവരെ ഉള്ളിലൊരു വല്ലാത്ത ഭയമായിരുന്നു അവൾക്ക്. അവൻ എന്തെങ്കിലും തന്റെ മനസ്സ് മനസ്സിലായിട്ടുണ്ടോ എന്നുള്ളൊരു ഭയം. തന്റെ മനസ്സിനെയും പ്രവൃത്തികളെയും താൻ തന്നെ ഭയക്കാൻ തുടങ്ങിയെന്ന് പറയുന്നതാണ് സത്യം. താൻ പോലും അറിയാതെ താൻ അവനെ പ്രണയിച്ചു തുടങ്ങി എന്നതാണ് സത്യം. ഫോൺ കട്ട് ചെയ്തതിനു ശേഷം അഭി പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഒന്നാലോചിച്ചു. പ്രിൻസിനെ വിളിക്കണമോ എന്ന്. അഭി പറഞ്ഞത് ശരിയാണ്. താൻ ജോലി ചെയ്യുന്ന ബാങ്കിൽ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ളത് അവർക്കാണ്. അവരുടെ ബിസിനസ് അക്കൗണ്ട്, പേഴ്സണൽ അക്കൗണ്ട് എല്ലാം ഈ ബാങ്കിലാണ്. അവർ പറഞ്ഞാൽ എന്തും ചെയ്യാൻ മാനേജർ അടക്കമുള്ളവർ സമ്മതിക്കുകയും ചെയ്യും. എന്നാൽ വിളിക്കണമോ എന്നൊരാശങ്ക. ഇനിയും ഒരാവശ്യത്തിന് ആളെ വിളിച്ച് ബുദ്ധിമുട്ടിക്കില്ല എന്ന് കരുതിയതാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, വെറുതെ എന്തിനാണ് വീണ്ടും ബാധ്യതകൾ ഉണ്ടാക്കി വെക്കുന്നത്? കടപ്പാടുകളാണ് വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾക്കുള്ള സാധ്യതകൾ സൃഷ്ടിക്കുന്നത്. അതിന്റെ ആവശ്യമില്ലെന്ന് തോന്നിയിരുന്നു. വെറുതെ എന്തിനാണ് ആളെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് കരുതിയിരുന്നു. വിളിക്കണ്ട എന്ന് കരുതിയെങ്കിലും താൻ പോലും അറിയാതെ തന്റെ കൈവിരലുകൾ സേവ് ചെയ്തിട്ട് ആ നമ്പറിൽ എത്തിപ്പെട്ടു. അടുത്ത നിമിഷം തന്നെ ഫോൺ കോൾ മറുപുറത്തേക്ക് എത്തിയിരുന്നു. അതേ നിമിഷം തന്നെ തന്റെ ഹൃദയതാളം വല്ലാതെ ഉയരുന്നതും അറിയുന്നുണ്ടായിരുന്നു. ഒന്ന് കാണാൻ, അല്ലെങ്കിൽ ഒന്ന് മിണ്ടാൻ ഉള്ളം വല്ലാതെ കൊതിക്കുന്നത് പോലെ. ഇതാദ്യമായാണ് ഒരാളോട് ഇങ്ങനെയൊക്കെയുള്ള അനുഭവം. പക്ഷെ അവനോടങ്ങനെ തോന്നുന്നത് ആദ്യമല്ല. പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതൊക്കെ ഉള്ളിൽ ഒതുക്കി കഴിഞ്ഞു. പണ്ട് മുതൽ ആളെ കാണാൻ മനസ്സിനൊരു വ്യഗ്രത തോന്നിയിട്ടുണ്ട്. അമ്മയ്ക്കൊപ്പം അവിടെ എത്തുന്നത് പോലും അതിനു വേണ്ടിയായിരുന്നു. അമ്മയ്ക്കൊപ്പം അവിടെ എത്തുമ്പോഴൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട് അവിടെ ആളുണ്ടായിരുന്നുവെങ്കിലെന്ന്. വെറുതെ ഒന്ന് കണ്ടാൽ മതി, ഒന്ന് ചിരിച്ചാൽ മതി, മനസ്സിനൊരു സന്തോഷം ആ നിമിഷം തോന്നും. അങ്ങനെയൊരവസ്ഥയിലായിരുന്നു താനെന്ന് പറയുന്നതാണ് സത്യം. രണ്ടാമത്തെ ബെല്ലിൽ ഫോൺ എടുക്കപ്പെട്ടു. ഹലോ. തന്റെ കർണപുടങ്ങൾ കൊതിച്ച ആ സ്വരം കാതിലേക്കെത്തിയ നിമിഷം ഒരു നിമിഷം ആ രാഗവിസ്താരത്തിൽ മയങ്ങിപ്പോയിരുന്നു താനെന്ന് പറയുന്നതാണ് സത്യം. ഹലോ. പക്കിത്തപ്പിയാണ് ഹലോ പറഞ്ഞത് തന്നെ. പറ. അവന്റെ സ്വരം കേട്ടതും അറിയാതെ ചുണ്ടിലൊരു പുഞ്ചിരി നിറഞ്ഞു.
അത്രമേൽ അധികാരമുള്ള ഒരാളിനോട് പറയുന്നത് പോലെ. എനിക്കൊരു സഹായം ചെയ്യുമോ? അവൾ ചോദിച്ചതും മറുപുറത്തെ നിശബ്ദത അവളെ ഒരു നിമിഷം ഒന്ന് ഭയപ്പെടുത്തി. ഹലോ, വീണ്ടും അവൾ വിളിച്ചു ചോദിച്ചു. നിന്ന് ചിണുങ്ങാതെ കാര്യം പറ പെണ്ണേ, അവനല്പം ഗൗരവത്തോടെ പറഞ്ഞതും അവളിൽ വീണ്ടും പുഞ്ചിരി വിരുന്നിന് വരുന്നത് അവൾ അറിഞ്ഞു. ഒരുപാട് വട്ടം വിളിക്കണ്ടെന്ന് കരുതി, വീണ്ടും ബുദ്ധിമുട്ടിക്കണ്ടെന്നാ കരുതിയത്. പക്ഷേ സാഹചര്യം അതിനനുവദിക്കുന്നില്ല. പെട്ടെന്ന് അവൻ ഫോൺ കട്ട് ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞിട്ടും അവൻ തിരികെ വിളിക്കുന്നില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ അവൻ മനഃപൂർവ്വം ഫോൺ കട്ട് ചെയ്തതാണെന്ന് അവൾക്ക് തോന്നി. എന്തിനാവും അത്? താൻ പറഞ്ഞത് അവൻ ഇഷ്ടപ്പെട്ടില്ലേ? അങ്ങോട്ട് വിളിക്കണോ എന്നൊക്കെ അവൾ ചിന്തിച്ചു. അറിയാതെ കൈതട്ടി ഓഫായി പോയതൊന്നും ആയിരിക്കില്ലെന്ന് ഉറപ്പായി അവൾക്ക്. രണ്ടും കൽപ്പിച്ച് ഒന്നും കൂടി അവൾ ഫോണിൽ വിളിച്ചു. ഒറ്റ റിങ്ങിൽ തന്നെ ഫോൺ എടുക്കപ്പെട്ടു. എന്താ കട്ട് ചെയ്തത്? അവൾ ചോദിച്ചു. പല തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ഫോർമലായിട്ടുള്ള രീതിയിൽ എന്നോട് സംസാരിക്കരുതെന്ന്. എനിക്കത് ഇഷ്ടമല്ല. ഒരു സഹായം ചെയ്യാമോ? എനിക്കാവശ്യമുണ്ട്, ബുദ്ധിമുട്ടിക്കുന്നു, ഇത്തരം വാക്കുകളൊന്നും എനിക്ക് കേൾക്കണ്ട. നിനക്കെന്താ കാര്യമെന്ന് വച്ചാ അത് പറഞ്ഞിട്ട് ഫോൺ വെച്ചിട്ട് പോവാൻ നോക്ക്. അവൻ ഗൗരവത്തോടെ പറഞ്ഞതും അവളൊന്ന് ചിരിച്ചു പോയിരുന്നു. ആ ശബ്ദം അവനും മറുപുറത്ത് കേട്ടു. അത് പിന്നെ വിക്കാതെ മൂളാതെ കാര്യം പറയടി ഉണ്ണിമായേ, അവൻ വീണ്ടും പറഞ്ഞു. ഞാനിവിടെ ട്രെയിനിങ്ങിന് വയനാട്ടിലാ. രണ്ടാഴ്ചത്തേക്കുള്ള ട്രെയിനിങ്. അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ പോകാനായിരുന്നു. ഇന്ന് പോയിട്ട് വന്നപ്പോൾ ചെറിയൊരു സർജറി ആവശ്യമാണെന്ന് പറഞ്ഞു. ഞാനില്ലാതെ ആ സർജറി ചെയ്യില്ലെന്നുള്ള ഒരേ വാശിയിലാണ് അമ്മ. എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു പിടിയില്ല. ഇവിടുന്ന് എനിക്ക് പെട്ടെന്ന് പുറത്തോട്ട് വരാനും പറ്റില്ല. ഇവിടുത്തെ ബാങ്കിൽ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ളത് നിങ്ങൾക്കാണല്ലോ. നിങ്ങളെ വിളിച്ചു പറഞ്ഞാൽ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ചിലപ്പോൾ ഒരു കൺസെഷൻ എനിക്ക് കിട്ടും. ഒന്ന് വിളിച്ച് പറയാൻ പറ്റുമോ? അവൾ ചോദിച്ചു. Good night. അവൻ അത്രയും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അവൾക്ക് സങ്കടം വന്നു. ഇതെന്താ ഇങ്ങനെ? അവൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. എന്താടോ ഒരു വിഷമം പോലെ? റൂമിലുണ്ടായിരുന്ന അഞ്ജലി അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഒന്നുമില്ല, വീട്ടിൽ അമ്മയ്ക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ട്. ഞാനിങ്ങി പോകുന്നത് കൊണ്ട് ഒരു കാര്യങ്ങളും ശരിയായിട്ട് നടക്കില്ല. ഞാനവിടെ ഉണ്ടെങ്കിൽ അമ്മ എല്ലാ കാര്യങ്ങളും ചെയ്യും. എന്ത് ചെയ്യാനാ, രണ്ടാഴ്ച കഴിഞ്ഞല്ലേ എനിക്ക് പോകാൻ പറ്റൂ. അക്കാര്യത്തെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അവളുടെ ഫോണിലൊരു കോൾ വന്നത്. നോക്കിയപ്പോൾ ഹെഡ് ഓഫീസിലെ മാനേജറുടെ കോളാണ്. അവൾ വേഗം ഫോൺ എടുത്തു. ഉണ്ണിമായ. ആ സാർ.
താൻ നാളെ രാവിലെ തന്നെ തിരിച്ചു പൊയ്ക്കോളൂ, എമർജൻസി ലീവാണെന്ന് ഞാൻ ഓഫീസിൽ പറഞ്ഞോളാം. അയാൾ പറഞ്ഞതും വല്ലാത്തൊരു ആശ്വാസം തന്നെ തോന്നിയിരുന്നു ആ നിമിഷം അവൾക്ക്. പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത് ആ ഒരുവൻ്റെ രൂപമാണ്. അവനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നി. തനിക്ക് വേണ്ടി ഒരാളുണ്ടെന്നുള്ളൊരു തോന്നൽ. ആ ഒരു തോന്നൽ നൽകുന്നത് ചെറിയ ഊർജ്ജമൊന്നുമല്ല, ജീവിക്കാനുള്ള ഒരു വലിയ പ്രേരണ തന്നെയാണെന്ന് അവൾ ആ നിമിഷം ചിന്തിക്കുകയായിരുന്നു. കിടക്കുന്നതിന് മുൻപ് അവൻ്റെ വാട്സപ്പിൽ ഒരു thanks message type ചെയ്തയച്ചു. അതിൽ നീലട്ടിക്ക് വീണത് കണ്ടിരുന്നു. എന്നാൽ ആളുടെ ഭാഗത്തു നിന്നും ഒരു മറുപടിയും വന്നില്ല. എന്തൊരു മനുഷ്യനായത്, ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാർ? ദേഷ്യത്തോടെ സ്വയം ചോദിച്ചു പോയിരുന്നു. എങ്കിലും ചൊടിയിൽ അവന് വേണ്ടി ഒരു പുഞ്ചിരി നിറഞ്ഞു നിന്നു. അന്നത്തെ രാത്രി അവനെക്കുറിച്ച് തന്നെ ആലോചിച്ചാണ് കിടന്നുറങ്ങിയത് മുഴുവൻ. അവൻ്റെ രൂപത്തെക്കുറിച്ച്. കറുത്ത ഷർട്ടും അതിന് ചേരുന്ന കറുത്ത കരിയുള്ള മുണ്ടും ഉടുത്താണ് കൂടുതലും കാണാറുള്ളത്. കഴുത്തിൽ നിറഞ്ഞു കിടക്കുന്ന കറുത്ത നിറത്തിലുള്ള കൊന്തമാലയും കയ്യിലെ രോമത്തെ ആവരണം ചെയ്തുകൊണ്ടുള്ള വെള്ളി ചെയിനിലുമൊക്കെ ഒരു പ്രത്യേക സൗന്ദര്യം തന്നെയാണ് അവന് പകർന്നു നൽകുന്നത്. എല്ലാത്തിലും ഉപരി ആരെയും കൂസാതെ മുണ്ടിൻ്റെ തുമ്പും പിടിച്ചുകൊണ്ടുള്ളൊരു നടത്തം. ദേഷ്യം വന്നാൽ ആ മുണ്ടും മടക്കി കുത്തി ദേഷ്യത്തോടെ കണ്ണിലെ അഗ്നി നിറച്ച് നോക്കുന്ന നോട്ടം. ചുണ്ടിലെപ്പോഴും എരിഞ്ഞു തീരാറായൊരു സിഗരറ്റും. അതുമാത്രമാണ് തനിക്കിഷ്ടമില്ലാത്തത്. തന്നെ കാണുമ്പോൾ മാത്രം കൃത്യമായി ആൾ ത തറയിലിടുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. തനിക്കത് ഇഷ്ടമല്ലെന്ന് മനസ്സ് മനസ്സിലാക്കുന്നത് പോലെ. ആ ഒരു രീതിയൊക്കെ ഓർത്തപ്പോൾ അവളറിയാതെ ചിരിച്ചു പോയിരുന്നു. ആ നിമിഷം എന്തോ അവനെ കാണണമെന്ന് പോലും അവൾക്ക് തോന്നിപ്പോയിരുന്നു. അകലമാണ് പ്രണയമെന്ന വികാരത്തിന് അഗ്നി പകരുന്ന കാറ്റ് എന്ന് പറയുന്നതാണ് സത്യം. കാത്തിരിപ്പിൻ്റെ ദൈർഘ്യം കൂടുന്നതനുസരിച്ച് കണ്ടുമുട്ടലിൻ്റെ മധുരം ഇരട്ടിയാവുകയാണ് ചെയ്യുന്നത്. മീര പറഞ്ഞതുപോലെ വെറുപ്പിനുള്ളിൽ എത്ര പൊതിഞ്ഞു പിടിച്ചാലും അവനോടുള്ള പ്രണയം ഇടയ്ക്കെങ്കിലും തനിക്ക് പുറത്തു വരും. ഇതുവരെയും താൻ മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും ആ പ്രണയം വർഷങ്ങളുടെ പഴക്കമുള്ള വീഞ്ഞാണ്. ആരും അറിയാതെ സൂക്ഷിക്കുന്ന പ്രണയം ഏറ്റവും പവിത്രമായ ആരാധനയാണ്. അതിന് തിരികെ ഒന്നും ആവശ്യമില്ല. ഉള്ളിലെ ഇഷ്ടം ഒരു രഹസ്യ പുഴ പോലെയാണ്. പുറമേ ശാന്തമെങ്കിലും ആഴത്തിൽ അതിശക്തമായ ഒഴുക്കുണ്ടാവും. രാവിലെ എഴുന്നേറ്റതും അഭിയെ വിളിച്ച് താൻ വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന് മാത്രം പറഞ്ഞു. പെട്ടെന്ന് ഫോണിൽ അത്രമേൽ ആഗ്രഹിച്ചൊരു നമ്പറിൽ നിന്നും കോള് വന്നു. ഹലോ. പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തിരുന്നു. നീ റെഡിയായോ? ഗൗരവം നിറഞ്ഞ ചോദ്യം. ഇല്ല, റെഡിയാവാൻ പോകുന്നതേ ഉള്ളൂ.
റെഡിയായി കഴിയുമ്പോൾ വിളിക്ക്, ഞാൻ പുറത്തുണ്ട്. പുറത്തോ? ഒന്ന് ഞെട്ടിയെങ്കിലും മനസ്സിലാവാതെ പെട്ടെന്നവൾ ചോദിച്ചു. നീ താമസിക്കുന്ന ഹോസ്റ്റലിൻ്റെ പുറത്തുണ്ട്. അവൻ ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞതും അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു പോയിരുന്നു. എവിടെ? ഇവിടെ വയനാട്ടിലോ? അവൾ ഒന്നും കൂടി എടുത്തു ചോദിച്ചു. പിന്നല്ലാതെ നീ അന്റാർട്ടിക്കയിലാണോ? അവൻ്റെ മറു ചോദ്യം ഉടനെ വന്നു. എപ്പോ വന്നു? ഞാൻ വന്നിട്ട് പത്ത് മുപ്പത് കൊല്ലായി. നീ റെഡി ആയിട്ടുണ്ടെങ്കിൽ ഇറങ്ങി വരാൻ നോക്ക്. അവൻ അത്രയും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തപ്പോൾ അവൾക്ക് വല്ലാത്തൊരു അത്ഭുതം തോന്നിയിരുന്നു. വേഗം പോയി കുളിച്ചു വന്നു. കുളിച്ചെന്നും വരുത്തുകയായിരുന്നു എന്ന് ചെയ്തതാണ് പറയുന്നതാണ് സത്യം. അത് കഴിഞ്ഞ് വേഗം പുറത്തേക്കിറങ്ങി. താൻ ഹോസ്റ്റലിൻ്റെ പുറത്തേക്ക് നടന്നു വരുന്നത് കണ്ടതും ആള് പെട്ടെന്ന് വണ്ടിയുടെ അരികിൽ നിന്നും തൻ്റെ അരികിലേക്ക് മുണ്ടിൻ്റെ ഒരു അറ്റവും പിടിച്ചുകൊണ്ട് നടന്നു വരുന്നത് കണ്ടിരുന്നു. അധികാരത്തോടെ വന്ന് കയ്യിലിരുന്ന ബാഗ് പിടിച്ചു വാങ്ങിയപ്പോൾ എതിർത്തില്ല. എന്തോ മനസ്സുകൊണ്ട് ആ ഒരാളെ അത്രത്തോളം കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് മിസ് ചെയ്തിരുന്നു എന്ന് പറയുന്നതാണ് സത്യം. ഒന്ന് കാണാൻ വല്ലാത്തൊരാവേശമായിരുന്നു മനസ്സിൽ നിറയെ. മോളുടെ ഭാഗ്യമാണ് കേട്ടോ ഇതുപോലെയൊരു ഭർത്താവ്. സാറ് രാവിലെ അഞ്ച് മണി മുതൽ ഇവിടെ വന്ന് കിടക്കുകയാണ് ഈ തണുപ്പും കൊണ്ട്. സെക്യൂരിറ്റിയായി നിന്ന ചേട്ടൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞപ്പോൾ അത്ഭുതത്തോടെ അവൾ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവനാവട്ടെ ഇതൊന്നും തന്നെ ബാധിക്കുന്നേയില്ലെന്ന നിലയിലാണ് നിൽക്കുന്നത്. അത്രയും വലിയൊരു കള്ളവും അങ്ങേരോട് പറഞ്ഞിട്ട് ഒരു കൂസലുമില്ലാതെ നിൽക്കുകയാണ്. അവൻ്റെ മുഖത്തേക്ക് തന്നെ അവളൊന്ന് നോക്കി. സെക്യൂരിറ്റിയെ നോക്കി ചിരിച്ചതിന് ശേഷം അവൻ പുറത്തേക്ക് നടന്നിരുന്നു. അവനെ അനുഗമിച്ചുകൊണ്ട് അവളും. അയാളോട് ഞാൻ നിങ്ങളുടെ ഭാര്യയാണെന്നാണോ പറഞ്ഞത്? പോയ പോക്കിൽ അവളവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവനൊന്നും പറഞ്ഞില്ല. അവളുടെ ബാഗെടുത്ത് പുറകിലേക്ക് വച്ചതിന് ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി. മുൻപിലത്തെ ഡോറ് തുറന്നു കൊടുത്തു അവൾ. എതിർപ്പൊന്നും പറയാതെ മുന്നിലെ സീറ്റിൽ കയറിയിരുന്നു. ചോദിച്ചത് കേട്ടില്ലേ? നിങ്ങൾ അയാളോട് പറഞ്ഞത് ഞാൻ നിങ്ങളുടെ ഭാര്യയാണെന്നാണോ എന്ന് അവൾ ഒന്നും കൂടി എടുത്ത് ചോദിച്ചു. അതെ, അവൻ പെട്ടെന്ന് മറുപടി പറഞ്ഞു. അതെന്തിനാ അങ്ങനെ ഒരു കള്ളം പറഞ്ഞത്? കപട ദേഷ്യം കാണിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. സങ്കല്പത്തിലെങ്കിലും ഞാൻ അങ്ങനെയൊന്ന് ആശ്വസിച്ചോട്ടെ? അവളുടെ മുഖത്തേക്ക് നോക്കാതെ സ്റ്റിയറിങ്ങിൽ കൈപിടിച്ചുകൊണ്ട് അവനത് പറഞ്ഞതും അവളുടെ ചുടിയിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. സങ്കല്പത്തിലേ ചിന്തിക്കൂ, ആരോടും അല്ലാതെ പറഞ്ഞപ്പോൾ അവനവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അവൻ്റെ രീതികളൊക്കെ അവളിൽ വല്ലാത്തൊരു പുഞ്ചിരി തന്നെ നിറച്ചിരുന്നു. എന്നാൽ ആ പുഞ്ചിരി ചൊടിയിലേക്ക് വരാതിരിക്കാൻ അവൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അങ്ങോട്ടുള്ള യാത്രയിൽ പ്രത്യേകിച്ച് ഒന്നും അവൻ സംസാരിച്ചില്ല. എന്നാൽ അവനോട് എന്തൊക്കെയോ സംസാരിക്കണമെന്നും അവൻ തന്നോട് എന്തൊക്കെയോ പറയണമെന്നുമൊക്കെ അവൾ ആഗ്രഹിച്ചിരുന്നു. നിനക്ക് ചായ വല്ലതും വേണോ? ഡ്രൈവിങ്ങിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് അവൻ ചോദിച്ചത്. വേണ്ട, അവൾ മറുപടി പറഞ്ഞതും അവൻ വീണ്ടും തൻ്റെ പ്രവൃത്തി തുടർന്നു.
എന്തിനാ ഇന്നലെ രാത്രി ഇത്രയും ദൂരം വന്നത്? മടിച്ചു മടിച്ചാണ് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചത്. എന്നാൽ വ്യക്തമായ മറുപടിയൊന്നും അവൾക്കതിന് ലഭിച്ചിരുന്നില്ല. അവൻ മറുപടി ഒന്നും പറയുന്നില്ലെന്ന് തോന്നിയതും കേട്ടില്ലേ? അവൾ ഒന്നും കൂടി ചോദിച്ചു. അതിന് ഞാൻ ഇന്നലെ വന്നതാണെന്ന് നിന്നോടാരാ പറഞ്ഞത്? അവളുടെ മുഖത്തേക്ക് നോക്കാതെയാണ് ചോദിച്ചത്. അവൾ അമ്പരന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇന്നലെ വന്നതല്ലാതെ പിന്നെ? അവൾ മനസ്സിലാവാത്ത പോലെ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. നീ അവിടെ നിന്നും ഇങ്ങോട്ട് തിരിച്ചപ്പോൾ വന്നതാ ഞാൻ. പരിചയമില്ലാത്തൊരു നാട്ടിൽ ഒറ്റയ്ക്ക് നീ പോകുമ്പോൾ എനിക്ക് സമാധാനത്തോടെ അവിടെ ഇരിക്കാൻ പറ്റുമോ? അലസമായ രീതിയിലായിരുന്നു മറുപടിയെങ്കിലും ആ മറുപടിയിൽ അവൾ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. തനിക്ക് സംരക്ഷണം നൽകാൻ ഒരാളുണ്ടെന്ന തോന്നൽ ഒരു മനുഷ്യന് നൽകുന്നത് ചെറിയ ആശ്വാസമല്ല. ആ ഒരു ആശ്വാസത്തിലായിരുന്നു ആ നിമിഷം ഉണ്ണിമായ. അവൾ മനസ്സിലാവാത്ത പോലെ അവനെ നോക്കി. സന്തോഷം കൊണ്ടാവും അവളുടെ കണ്ണുകൾ വേഗം തന്നെ നിറഞ്ഞു. തനിക്ക് വേണ്ടി ആരും ഇങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ആദ്യമായാണ് ഒരാളിങ്ങനെ തനിക്ക് വേണ്ടിയൊക്കെ ചെയ്യുന്നത്. അതൊക്കെ ആലോചിച്ചതും അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ആ നിമിഷം അവനോട് വല്ലാത്തൊരിഷ്ടം തോന്നി. എന്താടി ഉണ്ടക്കണ്ണി ഉണ്ണിമായി നോക്കി പേടിപ്പിക്കുന്നേ? അവനെ തന്നെ നോക്കിയിരിക്കുന്നവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചതും അറിയാതെ അവൾ ചിരിച്ചു പോയിരുന്നു. അവളുടെ ചിരി കാണേ അവളെ ഒന്ന് നോക്കി അവൻ. എന്തൊരു ഭംഗിയാണ് അവളുടെ ചിരിക്ക്, സുന്ദരിയാണവൾ എന്നാണ് അവൻ ആ നിമിഷം ചിന്തിച്ചത്. ഏറെ മനോഹരമായൊരു പുഞ്ചിരി. അവളുടെ സൗന്ദര്യം മുഴുവൻ ആ ചിരിയിലാണെന്ന് അവന് തോന്നി. ഒരു നിമിഷം അവൾ സൃഷ്ടിച്ച മായാ വലയത്തിലായിരുന്നു അവനും. അവൻ പോലും അറിയാതെ അവൻ്റെ ചുണ്ടിലും ഒരു ചിരി വിരിഞ്ഞിരുന്നു. അത്ഭുതത്തോടെ അവൾ അവനെ ഒന്ന് നോക്കി. അങ്ങനെ ഇങ്ങനെ ചിരിക്കുന്നവനല്ല, അതുകൊണ്ട് തന്നെ അവൻ്റെ ചിരിക്ക് ഒരു പ്രത്യേക ഭംഗിയാണെന്ന് പലപ്പോഴും തോന്നാറുണ്ട്. ആരെയും മയക്കാൻ സാധിക്കുന്ന അത്രയും ഭംഗി. ആ ചിരിയിൽ ആരും വീണുപോവും. അങ്ങനെയാണ് ആ ചിരി. എന്തടി കിണിക്കുന്നത്? അവളുടെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തോടെ അവൻ ചോദിച്ചു. ഇയാളെന്തിനാ ചിരിച്ചതിപ്പോ? അതേ ടോണിൽ തന്നെ അവളും ചോദിച്ചു. പിന്നെ അവനൊന്നും മിണ്ടിയില്ല. ഒരു റെസ്റ്റോറൻറ്റിൻ്റെ മുൻപിലാണ് അവൻ വണ്ടി നിർത്തിയത്. വലതും കഴിക്കാം, അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. എനിക്കൊന്നും വേണ്ട. അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞതും അവൻ അവളെ കൂർപ്പിച്ചൊന്ന് നോക്കി. സത്യമായിട്ട് എനിക്ക് വിശപ്പില്ല, അതുകൊണ്ടാ. എനിക്ക് നല്ല വിശപ്പുണ്ട്, പക്ഷെ നീ വരാതെ ഞാൻ പോയി കഴിക്കില്ല, അവൻ പറഞ്ഞതും അവൾ പിന്നെ ഒന്നും മിണ്ടാതെ വണ്ടിയിൽ നിന്നിറങ്ങി അവനെ പിന്തുടർന്ന് പുറകെ നടന്നു. ഹോട്ടലിലേക്ക് കയറിയതും അപ്പവും താറാവും അപ്പാസുമാണ് അവൻ വാങ്ങിയത്. അവളോട് എന്ത് വേണമെന്ന് ചോദിച്ചതും ഇഡ്ഡലിയും സാമ്പാറും മതിയെന്ന് അവൾ പറഞ്ഞിരുന്നു. അവനാണെങ്കിൽ ഭക്ഷണം നന്നായി ആസ്വദിച്ച് കഴിക്കുന്നതെന്ന് അവൾക്ക് തോന്നി. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്.
ഭക്ഷണം കഴിച്ച് കൈ കഴുകാൻ പോയപ്പോൾ അവനൊപ്പമാണ് അവളും പോയത്. കൈ കഴുകി അവൻ മുഖത്ത് വെള്ളം തളിക്കുന്നവനെ അവൾ കുറച്ചു നേരം നോക്കിപ്പോയിരുന്നു. അവളെ ഒന്ന് നോക്കി കണ്ണു ചിമ്മി അടുത്ത നിമിഷം തന്നെ അവൻ അവളുടെ ഷോൾ കൊണ്ട് മുഖം തുടച്ചു. ഒരു നിമിഷം അവൻ്റെ പ്രവൃത്തിയിൽ ഷോളിൽ പിടിച്ച് വലിക്കാൻ തുടങ്ങിയതും അവളെ അവനൊന്ന് കൂർപ്പിച്ച് നോക്കി. അധികാരപൂർവ്വം അവളുടെ ഷോളിൽ കയ്യും കൂടി തുടച്ച് പുറത്തേക്കിറങ്ങുന്നവനെ തന്നെ അവളൊരു നിമിഷം നോക്കി നിന്നു. അവൻ്റെ മുൻപിൽ ആ പ്രവൃത്തി ഇഷ്ടപ്പെടാത്ത പോലെ നിന്നെങ്കിലും അറിയാതെ ഒരു പുഞ്ചിരി സന്തോഷവുമൊക്കെ അവളിലും വരുന്നുണ്ടായിരുന്നു. എന്താണ് തനിക്ക് സംഭവിക്കുന്നതെന്ന് അവൾ സ്വയം ചോദിച്ചു പോയിരുന്നു. ഒരിക്കലും ഇങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ലെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുമ്പോഴും വിവേകത്തിന് മുകളിൽ വികാരം സ്ഥാനം പിടിക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. എത്ര നിയന്ത്രിച്ചിട്ടും നിർത്തിയിട്ടും അവനോടുള്ള പ്രണയം തൻ്റെ ഉള്ളിലെ ചിറ പൊട്ടിച്ച് അവനിലേക്ക് ഒഴുകുകയാണെന്ന് അവൾക്ക് തോന്നി. തൻ്റെ കുടുംബത്തെ താൻ മറക്കാൻ പാടുണ്ടോ എന്ന് പല ഒരു സ്വന്തം മനസാക്ഷിയോട് ചോദിക്കുമ്പോഴും അവനെന്ന പ്രണയത്തിൽ താൻ പോലും അറിയാതെ അടിമപ്പെട്ടു പോയെന്ന മറുപടി മാത്രമാണ് മനസ്സ് തിരികെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തിരികെ വണ്ടിയിൽ കയറുമ്പോൾ രണ്ടുപേരും മൗനമായിരുന്നുവെങ്കിലും അവൻ്റെ ചൊടിയിൽ സന്തോഷം നിറഞ്ഞൊരു പുഞ്ചിരി ബാക്കിയായിരുന്നു. അതവൾക്കും വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. പുറത്ത് കാണിച്ചില്ലെങ്കിലും അവളിലും സന്തോഷം ഒരു വലിയ പേമാരിയായി തന്നെ പെയ്യുന്നുണ്ടായിരുന്നു. ഈ നിമിഷങ്ങൾ അവസാനിച്ചു പോകരുതെന്ന് അവൾ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അവനോടൊപ്പമുള്ള ഓരോ നിമിഷവും അത്രമേൽ മനോഹരമായി അവൾ ആസ്വദിച്ചുകൊണ്ടേയിരുന്നു. ഉണ്ണിമായെ കുറച്ച് ദൂരം എത്തിയതിനു ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ വിളിച്ചു. അവൾ എന്താണെന്ന ഭാവത്തിൽ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഈ വണ്ടി എവിടെയെങ്കിലും ഒന്ന് എത്തിക്കണ്ടേ? ഇങ്ങനെ പോയാ എങ്ങനെയാ ശരിയാവുന്നത്? ഡ്രൈവിങ്ങിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഈ വണ്ടി ഇപ്പോൾ നമ്മുടെ നാട്ടിലേക്കല്ലേ പോകുന്നത്? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എടി പൊട്ടിക്കാളി, ആ വണ്ടിയുടെ കാര്യമല്ല ഞാൻ ഉദ്ദേശിച്ചത്. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. അവൾ മനസ്സിലാവാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഈ വണ്ടി. അവളെ നോക്കി താടി ഒഴിഞ്ഞുകൊണ്ട് ഒരാക്ഷനും കാണിച്ച് അവൻ പറഞ്ഞപ്പോഴാണ് അവൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് അവൾക്ക് മനസ്സിലായത്. ഈ വണ്ടി അടുത്തെങ്ങാനും കരയ്ക്കടുക്കുമോന്ന് അവനൊന്നും കൂടി ചോദിച്ചു. ആ വണ്ടി ഒരിക്കലും കരയ്ക്കടുക്കുമെന്ന് തോന്നുന്നില്ല മോനെ. അത് രണ്ട് ദിശകളിലായി പോകുന്ന വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ അതൊരു കര തേടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൾ പറഞ്ഞതും അവനൊന്ന് ചിരിച്ചു. അവൻ്റെ ആ പതിഞ്ഞ ചിരി കേൾക്കെ ആ മുഖത്ത് തന്നെ മുഖമുയർത്തി നോക്കി ഉണ്ണിമായ. എന്നാൽ ഈ വണ്ടി ഞാൻ കരയ്ക്കടുപ്പിക്കും മോളെ. അവളെ നോക്കി അതും പറഞ്ഞ് അവൻ വണ്ടി നിർത്തി. അടുത്ത നിമിഷം തന്നെ പോക്കറ്റിൽ നിന്നും ഒരു സിഗരറ്റ് എടുത്ത് ചുണ്ടിലേക്ക് വച്ചു. അടുത്ത നിമിഷം തന്നെ അവളൊന്ന് കൂർപ്പിച്ചു നോക്കി. അപ്പോൾ തന്നെ അവൻ്റെ ചൊടിയിൽ വീണ്ടും ഒരു പുഞ്ചിരി വിരിയുന്നത് അവൾ കണ്ടു. കത്തിക്കില്ലടി, എങ്കിലും ഇതിങ്ങനെ വെക്കുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും.
അവളെ നോക്കിയൊന്ന് കണ്ണ് ചിമ്മി അവൻ പറഞ്ഞു. അവൾ ഇഷ്ടപ്പെടാത്ത പോലെ മുഖം തിരിച്ചിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കല്ലേ. അതേപോലെ കഥയെക്കുറിച്ചും കഥാപാത്രങ്ങളെക്കുറിച്ചും പറയുന്ന കാര്യവും മറക്കണ്ട കേട്ടോ. അതാണ് വീണ്ടും കഥ എഴുതാനുള്ള പ്രചോദനം.